ഏത്തക്കാപ്പം റെഡിയായി. അവന് ചെറുതാ ഇഷ്ടം
അല്ല, ചെറിയ ചായ ഇഷ്ടം.
അല്ലേ? ചായ ഇഷ്ടം. അപ്പോൾ ഓണമൊക്കെ എങ്ങനെ ഉണ്ടായിരുന്നു എല്ലാവരുടെയും? എല്ലാവരും ഒക്കെ അടിച്ചു പൊളിച്ചോ? നമ്മളിവിടെ ഒരുമാതിരിയൊക്കെ ആഘോഷിച്ചു എന്ന് വേണം പറയാൻ. നമുക്കിവിടെ എന്തോ പിന്നെ വലിയ ആഘോഷമൊന്നുമില്ല, നമുക്ക് പരിപാടികളും ഒന്നുമില്ല, ഇങ്ങനെ പോകുന്നു. പിന്നെ നാട്ടിലൊക്കെ മുക്കിന് മുക്കിന് പരിപാടികളും. ഇതേവരെ ഓണപ്പരിപാടി തീർന്നും കാണത്തില്ല അല്ലേ? എത്ര ദിവസത്തേക്കാണ് ഓണപ്പരിപാടി? അങ്ങോട്ട് പോക്ക്, ഇങ്ങോട്ട് പോക്ക്, വിരുന്ന് പോക്ക്, അവിടുന്നും വയറ് നിറച്ച് ഇവിടുന്നും വയറ് നിറച്ച് ആകെ ജഗപുകയാവും ഒരാഴ്ച ഓണം ഉണ്ട് കഴിയുമ്പോഴത്തേക്ക് അല്ലേ? അപ്പോൾ നമ്മളിവിടെ ഇങ്ങനെ എന്താണ്, നമ്മൾ ആദ്യത്തെ ദിവസം വെച്ച സാമ്പാർ തന്നെ 3-4 ദിവസം ഓടിച്ച് പരിപ്പുമൊക്കെ അങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തൊക്കെ ഇങ്ങനെ പോകുന്നു. 2 ദിവസത്തേക്ക് പിന്നെ റെസ്റ്റായിരുന്നു കേട്ടോ, ആദ്യത്തെ ദിവസത്തെ കുക്കിങ് കഴിഞ്ഞിട്ട്. അപ്പോൾ കുറച്ച് പഴം മേടിച്ചതുണ്ടല്ലോ, നന്നായിട്ടങ്ങ് പഴുത്തിരുന്ന്. അപ്പം വിചാരിച്ചു ഇവിടെ പിള്ളേർക്ക് ഈ പഴംപൊരി ഭയങ്കര ഇഷ്ടമാണ്. കടയിൽ നിന്ന് മേടിച്ചു കൊടുക്കുന്നതും ഇഷ്ടമാണ്, പക്ഷെ ഞാൻ ഉണ്ടാക്കുന്നതും അവർ നന്നായിട്ട് ഇഷ്ടത്തോടുകൂടി കഴിച്ചോളും. അപ്പോൾ ഈ പഴംപൊരി ഉണ്ടാക്കാനായിട്ടേ ഞാൻ ഒരു പഴം എടുത്തത് കേട്ടോ. കാരണം അത് രണ്ട് രീതിയിൽ അരിയുന്നുണ്ട്. രണ്ട് രീതിയിലെന്ന് വെച്ചാൽ ഒന്ന് വട്ടത്തിനും ഒന്ന് നീളത്തിനുമായിട്ട് അരിയുന്നു. കാരണം ഈ വട്ടത്തിന് അരിയുമ്പോൾ ഉള്ള ഗുണം എന്താണെന്ന് വെച്ചിട്ടുണ്ടല്ലോ, മോന് പറക്കി തിന്നാൻ ഭയങ്കര എളുപ്പമാണ്. അവൻ്റെ കയ്യിൽ നിന്ന് താഴെ പോവുകയൊന്നുമില്ല, അവനത് ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പറക്കി കഴിച്ചോളും. പിന്നെ നീളത്തിനാകുമ്പോൾ ഉണ്ടല്ലോ കൂടുതലായിട്ട് എണ്ണ വേണ്ടി വരും. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് പെട്ടെന്ന് റെഡിയാക്കി എടുക്കുകയും ചെയ്യാം. എണ്ണ വളരെ കുറച്ച് മതി എന്തായാലും. ഇച്ചിരി ഒരു പഴമല്ലേ ചെയ്യുന്നുള്ളൂ, അത് തന്നെ മതി അവർക്ക് ചായക്ക്. അതിൽ കൂടുതലുണ്ടാക്കിയാൽ കഴിക്കത്തില്ല. 2 പഴം ഇരിപ്പുണ്ടായിരുന്നു, അപ്പം ബാക്കി നാളെ എടുക്കാമെന്ന് കരുതി. തീയൊന്നും അങ്ങനെ അങ്ങ് കൂട്ടി വെച്ച് കൊടുക്കാതെ വളരെ ചെറിയ തീയിലൊക്കെ ഇട്ട് എടുക്കുകയാണെങ്കിലുണ്ടല്ലോ റെഡിയായി കിട്ടും. അപ്പോൾ ഈ പഴംപൊരിക്കായിട്ട് ഞാൻ എടുത്തേക്കുന്നത് എന്തൊക്കെയാണെന്ന് വെച്ചാൽ ഒരു 2 സ്പൂണ് കടലമാവ്, 2 സ്പൂണ് അരിപ്പൊടി, 1 സ്പൂണ് റവ, പിന്നെ ഉപ്പൊരു നുള്ള്, പഞ്ചസാര പിന്നെ ആവശ്യത്തിന്, പിന്നെ കുറച്ച് വെള്ളം, പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി. അപ്പോൾ ഇത് ഇത്രയും കൂടാണ് കേട്ടോ മിക്സ് ചെയ്തത്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ടുള്ള ഏത്തക്കാപ്പം റെഡി ആയിട്ടുണ്ട്. അമ്പാടി ഇടയ്ക്കിടയ്ക്ക് വന്ന് മേടിച്ചോണ്ട് പോകുന്നുണ്ട്. ഇതാ വീണ്ടും വന്നിട്ടുണ്ട്, എന്നാ കൊണ്ടുപോയിക്കോ. തീർത്തവൻ, ഞാൻ ചെയ്തതല്ല, അടുത്തത് ആവുന്നേ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി തരണോ?
ഒന്നുകൂടെ ഉണ്ടാക്കിത്താ.
ഇപ്പം തരാം. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് കേട്ടോ. ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇവിടെ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഇങ്ങനെ ചെറുതായിട്ട് കട്ട് ചെയ്യുന്ന കരുതിയും കുഴപ്പമൊന്നുമില്ല, കുഞ്ഞുങ്ങൾക്കൊക്കെ എടുത്ത് കഴിക്കാനൊരു സൗകര്യമാവും. അപ്പോൾ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം.